അറിഞ്ഞോ? സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചോടുകൂടി നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല ആകപ്പാടെ കാവ്യവൽക്കരിക്കപ്പെടാൻ പോവാണ്. ഇനി എല്ലാം കാവി നിറത്തിലായിരിക്കും എന്നുള്ളതാണ്. ആണോ? ഒരു ചുക്കും സംഭവിക്കൂല. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഒരു ചുക്കും ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നുള്ളതാണ് പോകുന്നില്ല എന്നതാണ് വസ്തുത. വളരെ കൃത്യമായിട്ട് അർദ്ധശങ്കക്കിടയില്ലാതെ നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി എല്ലാ കാര്യങ്ങളും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാന പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നയം തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം അതാത് സംസ്ഥാന സർക്കാരുകൾക്കാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ സെക്ഷൻ നാല് ബാർ മുപ്പത്തിരണ്ടിൽ വളരെ കൃത്യമായിട്ട് തന്നെ അക്കാര്യം പറയുന്നുണ്ട്. പാഠ്യപദ്ധതികളിൽ അന്തിമ തീരുമാനമെടുക്കാൻ അതാത് സംസ്ഥാന സർക്കാരുകൾക്കാണ് അധികാരം എന്നുള്ള കാര്യം നമ്മുടെ നിയമത്തിൽ, ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ തന്നെ പറയുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പി എം ശ്രീ എന്ന പദ്ധതിയിൽ ഒപ്പുവെച്ചതോടുകൂടി നമ്മളുടെ വിദ്യാഭ്യാസ മേഖല ആകെ കാവ്യവൽക്കരിക്കപ്പെടാൻ പോകുന്നു. ആർ എസ് എസിന്റെ അജണ്ട ഇവിടെ നമ്മളുടെ കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പിലാക്കാൻ പോകുന്നുള്ള തെറ്റായ കുപ്രചരണങ്ങളെല്ലാം നമ്മൾ തള്ളിക്കളയേണ്ടതുണ്ട്. അത്തരം നീക്കങ്ങളെ ഒന്നും ഒരു ഇടതുപക്ഷ സർക്കാർ പ്രോത്സാഹിപ്പിക്കില്ല. ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത് ഇടതുപക്ഷത്തിന്റെ നയങ്ങളാണ്. നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ കൊണ്ട് നടന്നിട്ടുള്ള, സ്വീകരിച്ചു വന്നിട്ടുള്ള കേരളത്തിന്റെ പാരമ്പര്യമായിട്ടുള്ള കേരളത്തിന്റെ പരമ്പരാഗത വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. കുറച്ചു മുമ്പ് ഗാന്ധിവധം നമ്മളുടെ സിലബസിൽ നിന്ന് വെട്ടിമാറ്റിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ ഗാന്ധിവധം സിലബസിൽ നിന്ന് വെട്ടിമാറ്റിയ സമയത്ത് അത് കൂട്ടിച്ചേർത്ത് പുതിയ സിലബസ് ഉണ്ടാക്കിയ വിദ്യാഭ്യാസ വകുപ്പാണ് നമ്മളെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് എന്നുള്ളത് നമ്മളാരും മറന്നു പോകരുത്. അത്തരത്തിൽ അത്തരത്തിൽ ആർ എസ് എസും കേന്ദ്ര സർക്കാരും മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതിനെ നമ്മൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരേതെങ്കിലും നമ്മളുടെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ നമ്മൾ പുറംകാല് കൊണ്ട് തോൽ കൊണ്ട് തൊഴുത് തെറിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇതുവരെയുള്ള ചരിത്രം. അതുകൊണ്ട് അത്തരം കുപ്രചരണങ്ങളിലൊന്നും നമ്മൾ വീണ് പോകാൻ പാടില്ല. നമ്മളെ വിദ്യാഭ്യാസ നയത്തിലോ നമ്മളെ സമ്പ്രദായത്തിലോ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച് ഒപ്പുവെച്ചതിന്റെ ഭാഗമായിട്ട് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. ഇതിലൂടെ നമുക്ക് കിട്ടേണ്ട ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ നമുക്ക് അർഹതപ്പെട്ടത് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചോടുകൂടി നമുക്ക് കിട്ടാൻ പോവാണ്. ഇത് നമ്മളുടെ ആരെങ്കിലും നേതാക്കന്മാരുടെ, മന്ത്രിമാരുടെ, മുഖ്യമന്ത്രിമാരുടെ പോക്കറ്റിലേക്കല്ല പോകുന്നത്. നാൽപ്പത് ലക്ഷത്തോളം വരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത്. അതിൽ തന്നെ അഞ്ച് ലക്ഷം പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ്. ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളാണ്. സ്കൂൾ കുട്ടികൾക്കുള്ള സൗജന്യ പാഠപുസ്തകം, യൂണിഫോം, ഇങ്ങനെ നിരവധി കാര്യങ്ങളെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികളാണ് നമുക്ക് ഈ ഫണ്ട് വഴി കിട്ടേണ്ടതും നടപ്പിലാക്കേണ്ടതും. ഈ ഫണ്ട് മുടങ്ങി മുടങ്ങിക്കിടക്കുമ്പോൾ നമുക്കിതെല്ലാം നമ്മളുടെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെല്ലാം നിഷേധി നിഷേധിക്കപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ തന്നെയാണ് ഈ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ ആനുകൂല്യം കിട്ടണം എന്നുള്ളത് കൊണ്ടും കൂടിയാണ് സർക്കാർ ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അല്ലാതെ യാതൊരു തരത്തിലും സംഘപരിവാറിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ അജണ്ടകളിലേക്ക് നമ്മൾ തലവെച്ച് കൊടുത്തിട്ടില്ല. നമ്മൾ കൃത്യമായിട്ടും നമ്മളെ വിദ്യാഭ്യാസ നയം ഇതുവരെ സ്വീകരിച്ച വിദ്യാഭ്യാസ സമ്പ്രദായം എങ്ങനെയാണോ അത് സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഒരു അർദ്ധശങ്കയ്ക്ക് ഇടയില്ലാതെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പിന്നിൽ മുതലെടുക്കാനും കുത്തിത്തിരിപ്പ് നടത്താനും ശ്രമിക്കുന്ന കോൺഗ്രസ്സുകാർ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഭരിച്ച എല്ലാ സംസ്ഥാനങ്ങളിലും, കേരളത്തിന് പുറത്ത് നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുൻപ് ഭരിച്ചിരുന്ന എല്ലാ സംസ്ഥാനങ്ങളും പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്, അവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. അന്നൊന്നും നിങ്ങൾക്കില്ലാത്ത കാവ്യവൽക്കരണം അവിടെയൊക്കെ, അന്നൊന്നും നിങ്ങൾക്കില്ലാത്ത കാവ്യവൽക്കരണം ഇപ്പൊ കേരളത്തിൽ എങ്ങനെയാണ് കാവ്യവൽക്കരിക്കപ്പെടുന്നത് എന്നുള്ളത് നിങ്ങളുടെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ്. അത് ഒളി അത് ഒളിച്ചു കടത്താനുള്ള പണിയാണ് ഇപ്പൊ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണെങ്കിലും നടപ്പിലാക്കാൻ പോകും, അതെന്തായാലും നടപ്പിലാകാൻ പോകുന്നില്ല. കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.